ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂക്കളെക്കാട്ടി മനോഹരമായിട്ടുള്ള ഒരു ഇലച്ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് Eugenia plants. ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ വേറൊരു ചെടി നമ്മുടെ ഗാർഡനിൽ വേണ്ട കേട്ടോ. ഇത് പല ഷേപ്പിലും നമുക്ക് റൗണ്ട് ഷേപ്പിൽ, അതുപോലെ തന്നെ ബോൾ ആകൃതിയിൽ, ചതുര ഷേപ്പിലൊക്കെ വെട്ടിയെടുത്തിട്ട് ഒരു എന്താ പറയുക, ഒരു ക്രിസ്മസ് ട്രീ പോലെയൊക്കെ നമുക്ക് വെട്ടിയെടുത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ Redish colour മാണ് കേട്ടോ. ഈ Redish colour ഇതുപോലെ കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഇതിന് നല്ല സൺലൈറ്റ് കിട്ടണം കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചാൽ മാത്രമേ ഈ ഒരു ഇലയിൽ ഇത് ഈ ചെടിയിൽ ഇതുപോലുള്ള റെഡ് കളറ് വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് തണലുള്ള സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രീനിഷ് കളർ മാത്രമേ ഉണ്ടാവുള്ളൂ, റെഡ് കളറ് വരില്ല. അപ്പോൾ നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുന്ന ചെടികൾ ചില ആൾക്കാരൊക്കെ ഇൻഡോറിൽ ഞാൻ കണ്ടിരിക്കുന്നത് ഇൻഡോറിലൊക്കെ വെച്ചിട്ട്, അതായത് നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചിട്ട് വെളിച്ചം കിട്ടാതെ അവിടെ വെറും പച്ച കളറ് മാത്രം, ഈ റെഡ് കളറ് വരുന്നേ ഇല്ല. അപ്പോൾ അവർ വിചാരിക്കുമോ നഴ്സറിയിൽ നിന്ന് കിട്ടിയതിന് ശേഷം നമുക്കിങ്ങനെ സംഭവിച്ചത്. അങ്ങനെ സംഭവിക്കുന്നല്ല. നിങ്ങൾ ആ ചെടി എന്തായാലും നന്നായി പുറത്തെടുത്ത് വെക്കുക. ഒന്നെങ്കിൽ ഡയറക്റ്റ് മണ്ണിൽ നടാം. ഡയറക്റ്റ് മണ്ണിൽ നട്ടാലാണ് ഇത് നല്ല ഗ്രോത്തും അതുപോലെ തന്നെ ഇതുപോലെ Redish colour ഉണ്ടാകും കേട്ടോ. അതായത് എപ്പോഴും നമുക്ക് സൂര്യപ്രകാശം കിട്ടും. ചട്ടിയിൽ നടുന്ന ചെടിയാണെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലായിരിക്കും നഴ്സറിയിൽ നിന്നൊരു തൈ കിട്ടുക. നൂറ് രൂപയൊക്കെയുള്ളൂ ഇതിൻ്റെ തൈക്ക് വില. അപ്പോൾ അത് നമ്മൾ അതിനനുസരിച്ചൊരു പോട്ടിലേക്ക് മാറ്റി പിന്നെ കുറച്ച് വലുതായാൽ വലിയ പോട്ടിലേക്ക് മാറ്റണം. കാരണം ഇതൊരു കുറ്റിച്ചെടിയായിട്ട് മാറുന്ന ചെടിയാണ്. അപ്പോൾ കുറച്ചും കൂടി പൊക്കത്തിലൊക്കെ വളരുന്ന ചെടിയായതുകൊണ്ട് തന്നെ നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ നല്ലൊരു വലിയ പോട്ട് എടുക്കുക. അതുപോലെ തന്നെ നല്ല നീർവാഴ്ചയുള്ള മണ്ണിൽ പോട്ടിൽ നടുമ്പോൾ നട്ട് കൊടുക്കണം. കാരണം നീർവാഴ്ചയുള്ള മണ്ണിൽ നട്ടിട്ടില്ലെങ്കിൽ, ഒരു ചളിമണ്ണിലാണ് നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരിനൊക്കെ ചീച്ചൽ വന്നിട്ട് ഇലകളൊക്കെ മഞ്ഞ നിറമായിട്ട് കൊഴിഞ്ഞു പോകുന്നത് കാണാം. അപ്പോൾ മണ്ണിൽ ഡയറക്റ്റ് മണ്ണിൽ നടുമ്പോൾ നമ്മളൊന്നും നോക്കണ്ട. നമ്മൾ അങ്ങനെ ഒരു മണ്ണിൽ തന്നെ നട്ടിട്ടുണ്ടെങ്കിൽ ഈ ചെടി ഉണ്ടാവും കേട്ടോ. നടുന്ന സമയത്ത് വേര് പിടിച്ചല്ലെങ്കിൽ വേരുള്ള തൈ നട്ട് കൊടുക്കുന്നതാണ്. പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് വേരുള്ള തൈ നട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് മതി നമുക്ക് വേര് പിടിപ്പിച്ച് കിട്ടാൻ. അപ്പോൾ എളുപ്പത്തിൽ Eugenia plants എങ്ങനെ വേര് പിടിപ്പിക്കുക എന്നുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ആ വീഡിയോ ഒന്ന് കാണാം. ഒരുപാട് പേര് കണ്ടിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ കാണാത്തവർ കാണണേ. അപ്പോൾ നമുക്കിത് അത് സൂര്യപ്രകാശത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ്. ഇനി വെള്ളം വെള്ളം നമുക്ക് ചട്ടിയിലാണ് നട്ടതെങ്കിൽ നമ്മൾ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഈ ഡയറക്റ്റ് മണ്ണിലാണെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒന്നും വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ സാരമില്ല. പക്ഷേ നമ്മൾ ചട്ടിയിൽ നടുന്ന ചെടിക്കാണെങ്കിൽ നമ്മൾ വെള്ളവും വളമൊക്കെ എല്ലാ മാസത്തിൽ വളവും കൊടുക്കണം. അതുപോലെ തന്നെ വെള്ളം ദിവസവും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് എനിക്ക് ഞാൻ എപ്പോഴും പറയലുണ്ട്, നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ഇലച്ചെടികൾക്ക് നല്ലത്. പൂക്കളുള്ള ചെടികൾക്കാണ് നമ്മൾ പൊട്ടാഷ്യം ഫോസ്ഫറസൊക്കെ അടങ്ങിയിട്ടുള്ള വളം കൊടുക്കുന്നത്. അപ്പോൾ ഈ ചെടിക്ക് നമുക്ക് എൻ പി കെ കൊടുക്കുക, അതുപോലെ തന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ചെടി വളർത്താം കേട്ടോ. പിന്നീട് നമുക്ക് എൻ പി കെ ഒക്കെ ഉപയോഗിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ബനാന ഫെർട്ടിലൈസറൊക്കെ നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള ചെടി വളങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഗ്രോത്ത്, നല്ല ഗ്രോത്ത് കിട്ടും. വളങ്ങൾ കൊടുത്തിട്ടൊന്നല്ല കേട്ടോ ഈ ഒരു കളറിങ് ആകുന്ന. ഈ കളറ് ഇതിന് സൂര്യപ്രകാശം കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് മസ്റ്റായിട്ട് ചെയ്യേണ്ടത് പ്രൂണിങ് ആണ്. പ്രൂണിങ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഇലകളിലേക്ക് വരുന്ന ഈ ഒരു മാറ്റം നമുക്ക് കിട്ടുകയുള്ളൂ. പ്രൂണിങ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് പുതിയ തളിരിൽ വരും. പുതിയ തളിരിലാണ് ഈ റെഡ് കളറാവുന്നത്. അപ്പോൾ നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ട് പുതിയ തളിരില റെഡ് കളറാകാൻ വേണ്ടിയിട്ട് മാസത്തിൽ നമ്മൾ രണ്ട് പ്രാവശ്യമെങ്കിലും ഈ ഒരു ചെടിയെ പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ യുജീനിയ പ്ലാന്റ്സിന് എപ്പോഴും ഇത് ഇതുപോലുള്ള Redish colour ഉണ്ടാവും കേട്ടോ.